അപ്പം ഇന്ന് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. അപ്പം എന്തൊക്കെയാണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. അപ്പം ഒരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ പിറന്നാളാണ്. മാർച്ച് 22 എൻ്റെ പിറന്നാളാണ്. പിന്നെ രണ്ടാമത്തെ സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ കാത്തു കുഞ്ഞി ജന്മം നൽകി. നമ്മുടെ കാത്തു കുഞ്ഞിന് ജന്മം നൽകി. അപ്പം നമുക്ക് അതിൻ്റെ റിവ്യൂ ഒക്കെ കാണാം. അപ്പം നമ്മൾ എന്താക്കി, അതിൻ്റെ തുടക്കം തൊട്ട് പറഞ്ഞുതരാം ഞാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാം. അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിൻ്റെ തുടക്കം മുതൽ ഞാൻ നിങ്ങൾ കൂടല്ലേ കാണുന്നത്, ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇന്നലെ രാത്രി കൂട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് നോക്കൂ, പൂച്ച എന്താക്കിയതെന്നറിയില്ല. ഇങ്ങനെ ഞാൻ നോക്കുമ്പോൾ ഇങ്ങനെ കീറി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ ഇവിടെ ചുറ്റിനും രോമം കാണുന്നില്ലേ? നിങ്ങൾ എന്തായതെന്നായിരിക്കും ചിന്തിക്കുക. ഈ പൂച്ച കൂട് പൊട്ടിച്ചിറങ്ങി, കൂട് പൊട്ടിച്ചിറങ്ങി. കൂട് എങ്ങനെ പൊട്ടിച്ചതെന്നൊന്നും നമുക്കറിയില്ല. കൂട് ഇറുക്കിയിട്ട് പൊട്ടിച്ചു. എന്നിട്ട് ഈ ഡോറില്ലേ, ഈ ഡോറിൻ്റെ അടുത്ത് വന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ അത്താഴത്തിന് എണീറ്റ് നമ്മൾ വാതിൽ തുറക്കും. വാതിൽ തുറക്കും. നമ്മൾ അത്താഴത്തിന് എണീച്ച വാതിൽ തുറക്കും. അപ്പം നമ്മൾ വാതിൽ തുറക്കുമ്പോൾ ഒന്നാകെ ഓട്ടത്തോടോട്ടം. അതൊന്നും എടുക്കാൻ സാധിച്ചില്ല. അപ്പം നമുക്കെന്തോ മനസ്സിലായില്ലല്ലോ. അപ്പം ഓട്ടത്തോടോട്ടം. ഞാനെന്നും വിചാരിക്കുന്നു, ഞാൻ ഈ കൂട്ടിലിട്ടിട്ട് പൂട്ടിയിട്ടല്ല വന്നിന്, പിന്നെ എങ്ങനെ അത് കഴിഞ്ഞിട്ട് വന്ന്. എന്നിട്ട് വയ്യ ഞാനെന്താക്കി അറിയോ, നോക്കി എൻ്റെ അമ്മയുടെ ദ്വാരം ഇങ്ങനെ റൗണ്ടിൽ അതിൽ തുള്ളിയിട്ട് വന്നത് ഡൗട്ട് തോന്നി. അപ്പം ഇത് പരുതലോടെ പരുതാൻ തുടങ്ങി. സ്ഥലമൊക്കെ ഒന്ന് ഫിക്സാക്കി. അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, കൊച്ചിലെ അങ്ങോട്ട് പോയി, തണലിൽ പോയി, അറയിൽ പോയി, അങ്ങനെ പോയി ഇങ്ങനെ പോയി. എന്നിട്ട് നമ്മുടെ ഈ സ്ഥലത്താണ് ഇവിടെ കുട്ടികളെ ജന്മം നൽകിയ സ്ഥലമാണ് ഇവിടെ കാണുന്നത്. നമ്മുടെ കാത്തു കുട്ടികളെ ജന്മം നൽകിയത് നല്ല ക്ലീൻ ആക്കിയിട്ട് ഇവിടെ ഒരു തുണി വിരിച്ചിട്ട് ഇവിടെ വെച്ച് കൊടുത്തു. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ ഇവിടുന്ന് മാറ്റുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. കുഞ്ഞുങ്ങളെ ഇവിടുന്ന് അവിടത്തേക്ക് തന്നെ മാറ്റുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. സുബഹിക്ക് മുൻപാണ് കാത്തു പ്രസവിച്ചത്. അപ്പം നമ്മുടെ കാത്തു പ്രസവിച്ചിട്ട് രണ്ട് കുഞ്ഞാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഉറങ്ങി എണീച്ചതിന് ശേഷം 5:10-നുള്ളിലാണ് പ്രസവിച്ചത്. അപ്പം നമ്മൾ പിന്നെ 6:15-ന് നമ്മൾ വീണ്ടും പോയിട്ട് നോക്കി കേട്ടോ. അപ്പം കാത്തുവിൻ്റെ കുട്ടികൾ ഇരട്ടി നാലായിക്കോ. അപ്പോൾ ആ കുട്ടികൾ നാലായിട്ടുണ്ട്. മൂന്ന് ബ്ലാക്കും വൈറ്റും ആയ കുഞ്ഞുങ്ങളാണ്. ഒന്ന് ഒരു അമ്മൻ്റെ ഷേപ്പ് പോലെ, അമ്മൻ്റെ ഷേപ്പൊന്നുമല്ല, കുറച്ച് വ്യത്യാസമുണ്ട്. എന്നാലും കുറച്ചൊന്ന് അമ്മനെ പോലെ തന്നെയാണ്. ബാക്കിയുള്ളത് മൂന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളാണ്. അപ്പം ഇപ്പോൾ അമ്മ രണ്ട് കുഞ്ഞുങ്ങളെയും കൊണ്ട് നടക്കുകയാണ്, സോറി ഇരിക്കുകയാണ് ഇവിടെ. പിന്നീട് നാല് കുഞ്ഞുങ്ങളാവുന്നതാണ് ഇപ്പം കാണിച്ചു തരാൻ പോകുന്നത്. ഇനി നമ്മുടെ ഇതാ നാല് കുഞ്ഞുങ്ങളാണിത്. പിന്നെ നമുക്ക്
അതിനെ കൊണ്ടുവരാൻ കഴിയില്ല.
നിന്നോടാരാ പറഞ്ഞ കുഞ്ഞിനെ കൂട്ടിട്ട് വാ. ആടെ കുഞ്ഞുമാക്കി. അടുത്തതിനെ കൊണ്ടുപോയിട്ട് വെച്ചു കേട്ടോ അവിടെ. ഒന്നിനെ കൊണ്ടുപോയിട്ട് അവിടെ വെച്ചു, അഞ്ച് അടുത്തതിനെ കൊണ്ടുപോയിട്ട് ഇവിടെ വെച്ചു. ഇതെന്തൊരു കളിയാ? നിന്നോടാരാ പറഞ്ഞ? ആടാ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കുഞ്ഞിനെ കൊണ്ടുവന്നു. ഇത് ഇവിടെ എടുത്തിട്ട് കൊണ്ടുവന്നു, ഇത് ഇവിടെ എടുത്തിട്ട് കൊണ്ടുവന്നു. എല്ലാത്തിനും ഒക്കെ എടുത്തിട്ട് കൊണ്ടുപോവാ. ഇതെന്തിയാ ഇവിടെ കൊണ്ടുവന്നിട്ട് വെച്ചാ? ആ, കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി. അതിനാടെന്നെ ഇഷ്ടപ്പെട്ടിനി.
പൂച്ചക്കുഞ്ഞിന്റെ ശബ്ദം കേട്ടാരും തോന്നരുത്, ഞാൻ തന്നെയാണ് അത് കൂക്കുന്നത്. അപ്പം അത് കുഞ്ഞുങ്ങളെ ഒരിടത്ത് തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൂക്കിയത്.
ഇവക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടിട്ടാണ്. ഇവിടെ ക്ലീൻ ആക്കാൻ വേണ്ടിട്ട് നിന്നതാണ്. അപ്പൊ ആദ്യം എടുത്തിട്ട് എല്ലാത്തിനും ഇവിടെ കൊണ്ടുവച്ച്.
കാത്തുവിന്റെ ഫ്രണ്ടാണത്. അവളും പ്രസവിച്ചു. അപ്പം നമുക്ക് അവളെ കുഞ്ഞിനെ നോക്കാൻ പോവാം. അവൾ മൂന്ന് കുഞ്ഞിനാണ് ജന്മം നൽകിയത്. അവ മൂന്നും അമ്മനെ പോലെ തന്നെയുള്ള കുഞ്ഞുങ്ങളാണ്. വേറൊരു കളറും വന്നിട്ടില്ല. അമ്മനെ പോലെ തന്നെയുള്ള മൂന്ന് കുഞ്ഞുങ്ങൾ.